ഹലോ, ഓണാവധിയൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. 4 ദിവസം അവധി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ KSRTCയിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. KSRTC സീറ്റിൽ ഞാൻ മാത്രം വിശാലമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഞാനും ബാഗും മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉമ്മച്ചി അവിടെ നിന്ന് കയറിയിരുന്നു. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ അച്ചൂട്ടി അവിടെ വീട്ടിലാണ്. അപ്പോൾ ഇതാണ് മുക്കാലി. നമ്മൾ പോന്ന് പോന്ന് മുക്കാലിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കാലാവസ്ഥ മാറുവാണ്. അട്ടപ്പാടി ഒറ്റ പ്രദേശമാണെങ്കിലും പല സ്ഥലങ്ങളും പല കാലാവസ്ഥയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ മുക്കാലി എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കാലാവസ്ഥ മാറി, നല്ല തണുപ്പും മഞ്ഞും, മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല കോടമഞ്ഞൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് ഈ ഭാഗം. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ മഞ്ഞ് നമുക്ക് പുറത്തിറങ്ങി നിന്നാലേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ഇരുണ്ട ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതുപോലെയാണ് ഇവിടെ കാണപ്പെടാറുള്ളത്. പക്ഷെ നമ്മുടെ ക്യാമറയ്ക്ക് വെളിച്ചം കുറച്ച് കൂടുതലായതുകൊണ്ട് ഇരുളൊക്കെ വെളിച്ചമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ കാടിൻ്റെ നടുക്കൂടി ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരു പുഴയുണ്ട്. മന്നംപൊട്ടി പാലത്തിൻ്റെ പുഴയാണ് ഇത്. ഇവിടെ ഞങ്ങൾ ഒരു ദിവസം ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കടുവയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ആനയും ഉണ്ട്. അന്ന് നമ്മൾ അതൊന്നും അറിയാതെയാണ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകുന്ന വഴിയിൽ ഇങ്ങനെ ചെറിയ അരുവികളൊക്കെ ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വ്യൂ പോയിൻ്റാണ് ഇത്. വ്യൂ പോയിന്റിൽ നിറയെ ഐസ്ക്രീമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നെന്തോ 2 വണ്ടി കാണും കേട്ടോ. പിന്നെ കുരങ്ങന്മാരൊക്കെ കണ്ടില്ലേ, വാലും പൊക്കിയിട്ടൊക്കെ പല സ്റ്റൈലിലും അവർ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബസ്സിൽ നിന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിന് പരിമിതി ഉണ്ടല്ലോ. പിന്നെ ദൂരെ കാണുന്ന ആ മലയിൽ നിറയെ കോടമഞ്ഞായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ കോടമഞ്ഞ് കാണുന്നത് ഇവിടെയാണ്. അതായത് നമ്മുടെ ഈ ഒരു മുക്കാലി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വരുമ്പോൾ മുക്കാലി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു വ്യൂ പോയിന്റിലാണ് ഇവിടെ അധികം കോടമഞ്ഞ് കാണപ്പെടാറുള്ളത്. നമ്മൾ വരുന്ന വണ്ടിക്ക് സൈഡും കൊടുത്തിട്ട് നിൽക്കുകയാണ് ഈ ലോറി. അപ്പോൾ അതിൻ്റെ അങ്ങേപ്പുറത്തെ സൈഡിലാണ് ഈ ചുമരിൽ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ളത്. ഇത് കണ്ടോ? അപ്പോൾ ബാക്കിലേക്ക് ക്യാമറ പിടിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ ചിത്രങ്ങളിങ്ങനെ കണ്ടോളൂ. കോടമഞ്ഞിങ്ങനെ പറന്നു പോണത് നമ്മുടെ വീഡിയോയിൽ കാണാമല്ലോ അല്ലേ. ഇതൊരു കുഞ്ഞ് വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം പറഞ്ഞാൽ ചെറിയൊരു അരുവി പോലെ. അപ്പോൾ പല വെള്ളച്ചാട്ടങ്ങളും മുകളിൽ നിന്ന് കുത്തി ഒഴുകി ഇങ്ങനെ വരുന്ന വെള്ളച്ചാട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബസ്സല്ലേ, ബസ് ആ ഭാഗത്തെത്തുമ്പോൾ മാത്രം ബസ് സ്പീഡിൽ ഇങ്ങോട്ട് വരും. ഞാൻ ക്യാമറ ഓണാക്കും, ബസ് സ്പീഡിൽ ഇങ്ങ് വരും. അപ്പോൾ അങ്ങനെ നമ്മളിത് മണ്ണാർക്കാട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ ആകെ 2 പഴം മാത്രം കഴിച്ചിട്ട് ഇറങ്ങിയത്, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം മണ്ണാർക്കാട്ടത്തെ ഗ്രീൻ പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഹോട്ടലല്ല, ബേക്കറിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ബേക്കറിയിൽ കയറി പിന്നെ ഒരു അവിൽ മിൽക്ക് കഴിച്ചു. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ അവിൽ മിൽക്ക്. ഓരോ തവണ കയറുമ്പോഴും ഓരോ ടേസ്റ്റിലാണ് തരിക. ഇന്നിപ്പോൾ അതിൻ്റെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നത് ചോക്ലേറ്റ് ആയിരുന്നു. പക്ഷേ ചോക്ലേറ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ അയ്യോ, ഇതൊരു ഫോട്ടോ എടുത്തതാണ്. ഇതിങ്ങനെ ഇപ്പം ഇതിൽ പെട്ടത്.
ഒരു ഷോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വീഡിയോ ആക്കി ചെയ്തതായിരുന്നു. അത് ഞാൻ അറിയാതെ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ട് എന്നാൽ പിന്നെ ഇരിക്കട്ടെ അല്ലേ. പിന്നെ മണ്ണാർക്കാട്ടിൽ നിന്ന് നമ്മളൊരു പ്രൈവറ്റ് ബസ്സിലാണ് കയറിയിട്ടുള്ളത്. പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. ബസ്സിൽ വലിയ തിരക്കെന്നൊന്നും പറയാനില്ല. ഞാൻ കണ്ടോ ആകെ ക്ഷീണിച്ച അവശയായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് എൻ്റെ കോലാണിത്. പിന്നെ അതേ ഒലവക്കോട് വന്ന് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒലവക്കോട് ടൗണാണ് കേട്ടോ. അതാണ് നമുക്കിവിടെ മെയിൻ ടൗണ് വരുന്നത്. പിന്നെ അതേ ഒരു കോളനിക്ക് കയറണം, ഐശ്വര്യ കോളനി. ഐശ്വര്യ കോളനിയിലെ കുറച്ച് വീടുകളുടെ ഇടയിൽ കൂടി നടന്ന് പിന്നെ കുറച്ച് പാടത്ത് കൂടി നടന്ന് ഒക്കെ വേണം നമ്മുടെ വീട്ടിലേക്ക് പോവാൻ. ഈ പാടമൊക്കെ റോഡാണേ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ ഇതാ ഒരു ടാസ്ക്, ഒരു വെള്ളച്ചാട്ടം കിടക്കണം. അപ്പോൾ അത് അടുത്ത് കണ്ട കല്ലിക്ക് ഒറ്റ ചവിട്ട്, എന്നിട്ട് അങ്ങോട്ട് ചാടിയിട്ട് നല്ല റോട്ടിലേക്ക് കയറി. അപ്പം നമ്മുടെ വീട് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ കണ്ടോ, ആ വീടുകളുടെ ഇടയിൽ ഈ ഓറഞ്ച് പെയിൻറ്റ് കളറടിച്ചതാണ് നമ്മുടെ വീട്. എല്ലാം ഈ ഷീറ്റ് ഇടുന്നതിന് മുന്നേ മഴയും വെയിലൊക്കെ കൊണ്ട് കുറച്ച് കറുത്ത കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് വേണം ഒന്ന് പെയിൻ്റ് അടിപ്പിക്കാൻ. ഗേറ്റ് പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ചാണ്. ഞാൻ അച്ചുട്ടിയും കൂടി ഇരുന്ന് പെയിൻ്റ് അടിച്ചു. എത്ര ദിവസം വെച്ചിട്ട് അറിയാം, 4 ദിവസം വെച്ച് പെയിൻ്റ് അടിച്ചാണ്. അപ്പം ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഷാഡോ കുണുങ്ങി കുണുങ്ങി ഇതാ ഗേറ്റിൻ്റെ അവിടേക്ക് വന്നിട്ട് എന്നെ നോക്കുക. അപ്പം മണത്ത് നോക്കിയിട്ട് ഞാൻ തന്നെയാണെന്ന് കണ്ടപ്പോൾ അവനും അങ്ങ് തിരിച്ചങ്ങോട്ട് പോയി. ഞാൻ മെല്ലെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ ഷാഡോ ഇവിടെ മാരത്തോൺ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരു നായ റോഡിൽ കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഇവന് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓടാനല്ലേ സ്വാതന്ത്ര്യമുള്ളൂ. അപ്പോൾ ഞാൻ കയറുമ്പോൾ അവൻ എന്നെ മൈൻഡൊന്നും ആക്കാണ്ട്, അല്ലെങ്കിൽ എന്നെ എപ്പോഴും മണത്ത് നോക്കും വന്നത് ഞാൻ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ, ടാറ്റാ.